എവിടെ ആയിരുന്നടാ?
ഞാൻ ഒന്ന് മുള്ളാൻ പോയതാടാ.
ഒന്ന് മതിയാക്കടാ. ഇപ്പൊ തന്നെ എത്ര എണ്ണമായി? നിനക്ക് വീട്ടിലൊന്നും പോണ്ടേടാ.
അല്ലെങ്കിലും വീട്ടിലേക്ക് പോകണമെന്ന് എനിക്കൊരു തോന്നലുമില്ല. സത്യത്തില് വീടെന്ന് പറഞ്ഞ ഇപ്പൊ ഒരു നരകമാ.
അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ?
ഞാനിപ്പോ വീടിന് പുറത്താടാ. നിങ്ങൾക്കൊന്നും അറിയില്ല അവിടുത്തെ അവസ്ഥ.
നീ ആഗ്രഹിച്ച് കിട്ടിയല്ലേ, പിന്നെന്താ ഇപ്പോ?
അതേടാ, പുറമേന്ന് കാണുന്ന ഭംഗിയൊന്നുമില്ലടാ ജീവിതത്തിന്. അത് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി.
അതൊരു പൊതു തത്വമല്ലേടാ. അല്ലെങ്കിൽ പുറമേ കാണുന്ന ഭംഗി അകത്തൊന്നും കാണൂല.
വസ്തു ഉണ്ടായിരുന്ന കാലത്ത് സമാധാനം ഉണ്ടായിരുന്നു. അവക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്തു പറഞ്ഞാലും അനുസരിക്കുമായിരുന്നു.
അതുപോലെയാണോ ഇത്? നീ രണ്ടുപേരെ ഒരേ കണ്ണിലൂടെ കാണരുത്, അതാണ് നിന്റെ പ്രശ്നം. അവള് വളർന്നതും വസുധ വളർന്നതും രണ്ട് ചുറ്റുപാടിലല്ലേ?
പക്ഷെ ഇത്രയും മാറ്റം വരുമോ? പ്രണയിച്ചടക്കുന്ന സമയത്ത് അവളെക്കാളും നല്ലൊരു കുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എത്ര പെട്ടെന്നാണ് അവളുടെ സ്വഭാവം മാറിയത്. ഈയിടെയായി ഞാൻ എന്ത് പറഞ്ഞാലും പുച്ഛം മാത്രം. എനിക്കൊന്നും പറയാൻ പോലും കഴിയില്ല. അപ്പ വരും അവളുടെ അച്ഛൻ്റെ വലിപ്പവും പറഞ്ഞോണ്ട്.
അത് സത്യമല്ലേ?
എന്ത് സത്യം? അയാളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം എനിക്ക് കിട്ടിയിട്ടില്ല. ഉള്ളത് മുഴുവൻ മരുമകന് കൊടുക്കാൻ കാത്തിരിക്കുന്ന ഒരു പൊങ്ങച്ചക്കാരൻ മാത്രം അയാള്. അയാൾക്ക് വേണ്ടോളം ഉണ്ട്.
അതൊക്കെ പോട്ട്, നീ എണീക്ക്, നമുക്ക് പോവാ.
ആ, നീ ഒന്നുകൂടെ പറ, ഞാനിപ്പോ വീട്ടിലേക്കില്ല.
ഇപ്പൊ ആകെ പ്രശ്നമാവില്ലോടാ.
ആ,
സനീഷ കളിക്കാതെ വാ, നിന്നെ വിട്ടിട്ട് വേണം എനിക്ക് പോവാൻ.
നീ ചെല്ല്. എനിക്കിപ്പോ അങ്ങോട്ട് ചെന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എനിക്ക് അവളുടെ മുഖം കാണാൻ തന്നെ ഒട്ടും താല്പര്യമില്ല.
ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഡിവോഴ്സ് കൊടുക്ക്, എന്നിട്ട് പോയി വസുധയോട് മാപ്പ് പറ. നിനക്ക് അവളെ ശരിയാവത്തുള്ളൂ.
വസുധയെ ശരിയാവുള്ളൂ ഇപ്പോഴാ മനസ്സിലാകുന്നത്. അവളുടെ മുഖം കാണുന്നതിനൊരു ഐശ്വര്യമായിരുന്നു. വൈകുന്നേരത്തിന് ഓഫീസിൽ നിന്ന് ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങളെ ഇരുത്തി അവൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടാവും.
ഇപ്പോഴാ എനിക്ക് അതിൻ്റെയൊക്കെ വില മനസ്സിലാവുന്നത്. എല്ലാത്തിലുപരി എന്ത് പറഞ്ഞാലും അത് മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു വസുധയ്ക്ക്.
ഇനിയൊരു തിരിച്ചു വരാൻ സാധ്യതയില്ല. അത് മനസ്സിലാക്കി ജീവിക്കുകയാണ് വേണ്ടത്.
അവക്കൊരു നഷ്ടവുമില്ല. അവളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിയ നിമിഷം മുതൽ അവക്ക് നല്ല കാലമാ. ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി, പണം, പ്രശസ്തി, അങ്ങനെയെല്ലാം. എനിക്കെന്താ ഉള്ളത്? എനിക്കെന്താ ഉള്ളത്? കുറെ കടമല്ലാതെ ഉള്ളതൊക്കെ പോവുകയും ചെയ്തു.
അവള് നിന്റെ ജീവിതത്തിന്റെ ഐശ്വര്യമായിരുന്നടാ. അവളും പടിയിറങ്ങുമ്പോ ഐശ്വര്യവും പടിയിറങ്ങൂടാ.
എല്ലാ ഐശ്വര്യവും പടിയിറങ്ങി പോയി കഴിഞ്ഞു. അവക്ക് വേണ്ടി എൻ്റെ മോളെ വരെ ഞാൻ കൊലയ്ക്ക് കൊടുത്തു. ഞാൻ അവക്കെതിരെ ഒരു കേസ് കൊടുത്ത അവൾ ആജീവനാന്തം ജയിലിലാ. അവളോടുള്ള സ്നേഹം കൊണ്ട് ഞാനത് ചെയ്തില്ല. ആ ശാപം ഒരിക്കലും വിട്ടുപിരിയില്ലടോ.
മതിയാക്കട, നീ എണീക്ക്. നിന്റെ പ്രശ്നം സത്യത്തിൽ ആദ്യ ഭാര്യയ്ക്ക് ഇപ്പം നല്ല കാലം വന്നതാ, അല്ലാതെ യഥാർത്ഥത്തിൽ അവരോടുള്ള സ്നേഹമൊന്നുമില്ല. സ്നേഹമായിരുന്നെങ്കിൽ അവള് വന്ന ഉടനെ രചിതയെ ഉപേക്ഷിക്കില്ലായിരുന്നോ? നീ അവളെ സ്വീകരിച്ചേനെ. അവക്ക് സ്വത്തും പണവും പുതിയ ജോലിയും കിട്ടിക്കഴിഞ്ഞപ്പോഴേ നിനക്ക് നഷ്ടബോധം.
അത് പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല.
ആടാ, എനിക്കത് മനസ്സിലാവില്ല. ഞാനും എൻ്റെ ഭാര്യയും കൂടെ ജീവിക്കുമ്പോഴേ കണ്ണി കണ്ട സ്ത്രീകളോടൊന്നും ഞാൻ അഴിഞ്ഞാടി നടന്നിട്ടില്ല.
എന്തോടാ നാറി?
സനീഷ, ഡാ വിട്രാ, എന്താ കാണിക്കുന്നത്?
എന്താടാ പറഞ്ഞേ? നീ എന്താടാ പറഞ്ഞേ? നീ ആരാടാ എന്നെ ഉപദേശിക്കാൻ? ഇറങ്ങി പോടാ, പോടാ പോടാ.
സർ സർ എന്നാ സാർ? സർ ദാ ഇവിടെ ഒരാൾ. സർ
നീ എന്താ ഇവിടെ നിൽക്കുന്നേ?
അല്ല, അത് ദാ ഇവിടെ.
പോയ രണ്ട് പെഗ്ഗെടുത്തിട്ട് പോടാ.
Please sir.
പോടാ.
താനെന്താ ഇവിടെ വന്നിരിക്കുന്നേ? ഞാൻ അകത്തൊക്കെ നോക്കിയല്ലോ.
ഒരു തലവേദന പോലെ, അതുകൊണ്ട് ഹാഫ് ഡേ ലീവ് എടുത്തു. കുറച്ച് സമയം ഇരുന്നിട്ട് പോകാൻ കരുതി.
എന്തെങ്കിലും വയ്യായിക ഉണ്ടോ തനിക്ക്? ഹോസ്പിറ്റലിൽ പോണോ? എന്താടോ, എന്തു പറ്റി തനിക്ക്?
എനിക്കൊന്നും പറ്റിയില്ല, സാറ് ചെല്ല്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? താനിങ്ങ് വന്നേ, ഞാൻ ചോദിക്കട്ടെ. ഇനി പറ, സത്യം പറ, എന്തിനാ തനിക്ക് ദേഷ്യം വന്നേ?
ഒന്നുമില്ല.
താൻ കാര്യം പറയടോ.
സാറ് തിരക്കല്ലേ, എന്തിനാ ഇവിടെ നിന്ന് സമയം കളയണേ? സാറ് പൊക്കോളൂ. ഇന്നലെ അമ്പലത്തിൽ പോയി ഉറക്കം കളച്ചതല്ലേ, നല്ല ക്ഷീണം കാണും.
ഓ, അപ്പോ ഞാൻ അമ്പലത്തിൽ പോയതാണോ പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം? സാറിന് മുറപ്പെണ്ണ് സാറ് കൊണ്ടുപോയി.
എടോ, അങ്ങനെയൊന്നും അല്ലടോ. ഇന്നലെ അവളെ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടി അവൾ എന്നെ വിളിച്ചു. ഞാൻ ആ സമയത്ത് മറ്റൊന്നും ചിന്തിക്കാതെ ഫ്രീ ആണെന്ന് പറഞ്ഞുപോയി. സാധാരണ അവൾ എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യപ്പെടാറില്ല. പിന്നെ രാത്രി സമയമായതുകൊണ്ട് കൊണ്ടുപോയില്ലെന്ന് പറയാനും വയ്യ.
അതെന്താ, അവളുടെ ഭർത്താവില്ലേ അവിടെ?
എടോ, അവർ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് തനിക്കറിയില്ലേ?
പ്രശ്നമുണ്ടെങ്കിലേ അത് തീർക്കല്ലേ വേണ്ടത്, അല്ലാതെ മറ്റുള്ളവരെ വിളിച്ച് രാത്രി ഇറങ്ങി പോവാണോ വേണ്ടേ?
സത്യത്തില് ഒരു കുടുംബ പ്രശ്നം തീർക്കാൻ വേണ്ടിയാ പോയത്. പ്രശ്നം ഒന്നുകൂടി രൂക്ഷയായിട്ട് തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ.
എന്താ പറ്റിയത്?
ഇന്നലെ വസുധയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അമ്പലത്തില്. അത് കാണാൻ സനീഷ് പോയോന്നറിയാൻ വേണ്ടി അവൾക്ക് പോണമായിരുന്നു. അതിനുവേണ്ടിയാ എന്നെ ഹെൽപ്പിന് വിളിച്ചത്.
എന്നിട്ടെന്തായി?
എന്താവാൻ, അവനല്ലേ ആള്. നേരത്തെ തന്നെ അവിടെ സ്ഥലം പിടിച്ചിരുന്നു.
കഷ്ടം തന്നെ. ഇയാളെന്താ ഇങ്ങനെ?
ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച, അതാണ് അവന്റെ സ്വഭാവം. അതൊരിക്കലും മാറില്ല. അവനെ വിശ്വസിച്ച അവളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢി. ഇനിയിപ്പോ കരഞ്ഞിട്ട് എന്ത് കാര്യം?
നല്ലൊരു ജീവിതം വേണ്ടാന്ന് വെച്ചിട്ട് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു പോയതല്ലേ? സാരമില്ല, കുറച്ച് അനുഭവിക്കട്ടെ.
ഏയ്, അങ്ങനെ പറയാതെടോ. അവരിപ്പോ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നാ ഞാൻ കരുതുന്നത്.
അതെന്താ ഇന്നലെ വരെ ഭയങ്കര നിരാശയായിരുന്നല്ലോ, ഇപ്പൊ അതൊക്കെ മാറിയോ?
മാറി വരുന്നു. നിരാശയൊക്കെ ഇപ്പോ ഒരു തമാശയായിട്ട് തോന്നുക.
അതെന്താ അങ്ങനെ?
അതൊന്നുമല്ല നമുക്കുള്ളതെന്ന് തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്.
നമുക്ക് വേണ്ടി ഒരാൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവര് നമ്മളെ തേടിയെത്തും തീർച്ചയായും. ഇപ്പോ എനിക്ക് അതിലാണ് വിശ്വാസം.
തേടിയെത്തുമെന്ന് ഉറപ്പുണ്ടോ?
എത്തിക്കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്.
ഇവിടെ ഉണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ എവിടെ?
എന്താ രാവിലെ ഇത്ര പരവേശം?
ഒരു മനുഷ്യന് ദാഹിച്ചാ കുറച്ച് വെള്ളം കുടിക്കാനും പറ്റില്ലേ?
ദാഹം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ഇവിടെ വച്ചിരുന്ന വെള്ളം എവിടെ നല്ലേ ചോദിച്ചേ?
നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ? കുടിച്ച് നാല് കാലില് വീട്ടിലേക്ക് കയറി വരെ.
അതിനിതൊരു വീടാണോ? ഇതൊരു കോടതിയല്ലേ? എപ്പോഴും ചോദ്യം ചെയ്യലും വിധിയേൽപ്പിക്കലും ആണല്ലോ ജഡ്ജി നീയും. അതല്ലാതെ നിനക്ക് വേറെ എന്താ അറിയാവുന്നത്?
ഇനിയിപ്പോ ഞാൻ ചോദ്യം ചെയ്തതാണോ പ്രശ്നം? നിങ്ങളുടെ കയ്യിലിരിപ്പ് നന്നാവാത്തതല്ല. ഇന്നലെ മുഴുവൻ നിങ്ങൾ എവിടെയായിരുന്നു? രാവിലെ അല്ലേ വന്നത്?
ഞാൻ ഫ്രണ്ടിൻ്റെ കൂടെ ആയിരുന്നു.
ഹോസ്പിറ്റലിൽ നിങ്ങളുടെ ആദ്യ ഭാര്യയെ ശുശ്രൂഷിക്കാൻ ഓടിച്ചെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
ആ അങ്ങനെയെങ്കിൽ അങ്ങനെ കുറച്ച് സമാധാനം തരുമോ? രാവിലെ തന്നെ തുടങ്ങി നാശം.
അതെ, ഞാനാണല്ലോ നാശം. സ്വന്തം ഭാര്യ ഇവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ ഒരു അന്യ സ്ത്രീയുടെ പുറകെ നടക്കുന്ന നിങ്ങൾ മാന്യൻ.
ഏത് അന്യ സ്ത്രീ? അവൾ ഇപ്പോഴും എൻ്റെ ഭാര്യ തന്നെയാ, അത് നീ മറക്കണ്ട.
ഓഹോ, അവൾ ഇപ്പോഴും നിങ്ങളുടെ ഭാര്യയാണെങ്കിലേ പിന്നെ ഞാനാരാ? പറയ, പിന്നെ ഞാനാരാ?
ആ ഡി, നീ ഒന്ന് മാറിന്നേ, എനിക്ക് വേറെ പണിയുണ്ട്.
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി. എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോയതിന് പിന്നെയാ സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞത്. ഇപ്പൊ വീണ്ടും അവളുടെ പുറകെ കൂടിയിരിക്കും അല്ലേ?
അതിന് അവൾ നിന്നെ എന്ത് ചെയ്തു?
എന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അവൾ ഇനി എന്താ എന്നോട് ചെയ്യാൻ ബാക്കിയുള്ളത്?
നിന്റെ ജീവിതം നശിപ്പിക്കാൻ മാത്രം അവൾ അവിടെ വേറെ ജോലിയൊന്നും ഇല്ലാതിരിക്കൊന്നുമല്ല. അവക്ക് അവളുടേതായ തിരക്കുകളും കാര്യങ്ങളുണ്ട്. നിന്നെ പോലെ സദാസമയവും മനസ്സിൽ സംശയം കൊണ്ട് നടക്കുന്ന പെണ്ണല്ല അവള്.
ഓഹോ, ഇനിയിപ്പൊ ഞാൻ സംശയരോഗിയും കൂടി ആവും അല്ലേ?
അത് ഉറപ്പല്ലേ? ഒരു ദിവസം പോലും മുഖം തെളിയില്ല. എന്ത് പറഞ്ഞാലും സംശയം, എന്ത് ചെയ്താലും സംശയം.
ഞാൻ സംശയിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ അല്ല.
ഇപ്പോഴും പഴയ ഭാര്യയുടെ പുറകെ പോകുന്ന നിങ്ങളുടെ കയ്യിലിരിപ്പാ ആദ്യം നന്നാവേണ്ടത്, അല്ലാതെ ഞാനല്ല. സ്വയം നന്നാവാൻ നോക്കാദ്യം, എന്നിട്ട് മതി എന്നെ പഠിപ്പിക്കാൻ നോക്കുന്നത്.
അല്ലെങ്കിൽ തന്നെ നിന്നെ ഞാൻ എന്ത് പഠിപ്പിക്കാനാ? നീ ബിഗ്ഗസ്റ്റ് ബിസിനസ് മാഗ്നറ്റ് മുകുന്ദ മേനോന്റെ മകളല്ലേ? നിന്നെയൊക്കെ പഠിപ്പിക്കാനുള്ള ശേഷി എനിക്കുണ്ടോ? ഞാനൊരു പാവം.
ഞാൻ മുകുന്ദ മേനോന്റെ മകള് തന്നെയാ. ഞാനത് മറന്ന് കളിക്കാറുമില്ല. ഇവിടെ ചിലരെ പോലെ പോലെ തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം ഞാൻ കാണിക്കാറില്ല.
ഡീ, എന്താ നീ പറഞ്ഞേ? കുറച്ച് താഴ്ന്നു തന്നാ തലേ കയറുന്ന സ്വഭാവം നിനക്കുണ്ടെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടല്ല. വേണ്ടാന്ന് വയ്ക്കുന്തോറും ആളാവാൻ നോക്കുന്നോ? നിനക്കറിയില്ല സനീഷിനെ. ഡീ,
തൊട്ടു പോരുതന്നെ. നിങ്ങൾ ഇന്നലെ എവിടെയായിരുന്നു എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ചോദിച്ചത്. വസുധയുടെ പുറകെ ഹോസ്പിറ്റലിൽ പോയത് ഞാൻ അറിഞ്ഞില്ല എന്ന് കരുതിയോ? എന്നിട്ടിപ്പോ ഭർത്താവ് ചമയാൻ വന്നിരിക്കുന്നു.
ഓ, നീ ഇന്നലെ നിന്റെ ജാരന്റെ കൂടെയാണല്ലോ വന്നത്. ഞാനത് മറന്നുപോയി. തമ്മി തല്ലിച്ച് ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്ന അവന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി.
അറിയെങ്കിലേ നന്നായി പോയി. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും പഴയ ഭാര്യയുടെ പുറകെ പോവാ, അതിനൊരു കുഴപ്പമില്ല.
എടി, നീ എപ്പോഴും പഴയ ഭാര്യ പഴയ ഭാര്യ എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നില്ല. ഇപ്പോഴവൾ എന്റെ ഭാര്യ തന്നെയാ. എനിക്ക് വേണമെന്ന് തോന്നുമ്പോ ഞാൻ അവളെ കാണും, സംസാരിക്കും, അവളുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യും. അതിനെക്കുറിച്ച് ചോദിക്കാൻ നീ ആരടി?
അങ്ങനെയാണെങ്കിലേ എന്റെ കാര്യങ്ങളിൽ ദീപോട്ടൻ ഇടപെടുകയും എന്നോട് സംസാരിക്കുകയും വിവരങ്ങൾ പറയുകയും ചെയ്യും. അത് ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കുമല്ല.
ഡീ, നാടകടി ഒന്നളെ ഞാൻ
വിട് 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 സനീഷേട്ടാ, വിടാനാ പറഞ്ഞത്. വിടാനല്ലേ പറഞ്ഞത്,
നിന്നെ രക്ഷിക്കാൻ നിന്റെ ദീപോട്ടം വരുമോ നോക്കട്ടെ.
നിങ്ങളോട് വിടാനല്ലേ പറഞ്ഞ. വിട വിടാൻ വിട, തൊട്ട് പോരുതന്നെ. മറ്റൊരുത്തന്റെ പെണ്ണിന്റെ പുറകെ നടക്കാൻ നിങ്ങളെപ്പോലെ അത്ര അതപ്പതിച്ചവനല്ല എന്റെ ദീപോട്ടൻ. പല പ്രാവശ്യം അവളെ ആട്ടി പായിച്ചിട്ടും ഇപ്പോഴും അവളുടെ പുറകെ നടക്കുന്ന നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ ദീപോട്ടനെ പറയാനായിട്ട്?
അത് നിന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാ. ഒരു ഭാര്യ എന്ന നിലയില് നീ പക്ക പരാജയമാ. വസതിയുള്ള കാലത്താ ഞാൻ സമാധാനം എന്താണെന്ന് അറിയുന്നത്. അവൾ ഇറങ്ങിപ്പോയി. നീ എന്റെ ജീവിതത്തിൽ വന്ന കാലം മുതൽ തുടങ്ങിയതാ എന്റെ നരകം. പിന്നീട് ഇന്നുവരെ സമാധാനത്തോടെ ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല. അതിനെനിക്ക് കഴിഞ്ഞിട്ടില്ല. വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചു എന്നതിന്റെ അഹങ്കാരമോ നിനക്ക്? എന്റെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിന്റെ സഹായം ചോദിക്കുമ്പോ നിന്റെ മറുപടി ഞാൻ മറന്നിട്ടില്ല.
അങ്ങനെയുള്ള നിന്നെ ഇപ്പോഴും ഭാര്യയെ വച്ചിരിക്കുന്നതാണ് ഞാൻ നിന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഔദാര്യം.
അപ്പൊ ഞാനല്ലേ നിങ്ങളുടെ പ്രശ്നം? ഞാനുള്ളതുകൊണ്ടാണോ പഴയ ഭാര്യ ഇങ്ങോട്ട് വരാത്തത്?
എന്താ സംശയം? നീ തന്നെയാണ് ശല്യം. ഒരു കാലത്ത് ഒരു സ്വസ്ഥതയും തരാത്ത നാശം.
തരാം, നിങ്ങക്ക് സമാധാനം തരാം.
രാവിലെ തന്നെ തുടങ്ങി ദിവസം പോക്ക്.
ആ സുന്ദരി വാ. ആ ആ ആ ഇനി രണ്ടുപേരും ആ പാലെടുത്ത് കുടിച്ചേ. കുടിക്ക്, ഇതാ കുടിക്ക്.
ഞാൻ മുഴുവനും കുടിച്ചു. സച്ചൂട്ടാ മുഴുവനും കുടിക്കണേ.
ഞാനും മുഴുവനും കുടിച്ചു ചേച്ചി.
മിടുക്കനാ അല്ലേ അച്ഛാ?
പിന്നെ സച്ചുവേട്ടൻ അല്ലെങ്കിലും എടുക്കനല്ലേ, അല്ലേ?
അമ്മ എഴുന്നേറ്റെന്ന് തോന്നുന്നു അച്ഛാ.
അമ്മ എഴുന്നേറ്റില്ലടാ മോനെ. പിന്നെ മോൻ അച്ഛാന്ന് തന്നെ വിളിച്ചാൽ മതി കേട്ടോ. ചേച്ചിയും അങ്ങനെ തന്നെയല്ലേ വിളിക്കുന്നത്? മോനും ഇനി എന്നെ അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ. അങ്കിളെന്ന് വിളിക്കുമ്പോൾ ഒരു സുഖമില്ല, അച്ഛനെന്ന് വിളിക്കുന്നത് കേൾക്കാനാ ഒരു സുഖം. അതുകൊണ്ട് സച്ചൂട്ടൻ ഇനി എപ്പോഴും അച്ഛാന്ന് വിളിച്ചാൽ മതി കേട്ടോ. മാറിക്കോ. ആ ഇരിക്ക. എടോ താൻ എഴുന്നേറ്റോ? ഡോക്ടറെ വിളിക്കട്ടെ? എടോ തനിക്കെന്തെങ്കിലും വയ്യായിക തോന്നുന്നുണ്ടോ? താൻ എഴുന്നേക്കാത്തതിൻ്റെ ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പതേ അതും മാറി.
അമ്മയ്ക്ക് കണ്ണ് കാണുന്നുണ്ടോ? ഡോക്ടർ അങ്കിൾ പറഞ്ഞു അമ്മയുടെ കണ്ണിലൊക്കെ പുകയാണെന്ന്.
അമ്മയ്ക്ക് കണ്ണൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങളെ രണ്ടുപേരെയും നോക്കുന്നത്.
ആ ഇനി രണ്ടുപേരും അങ്ങോട്ട് മാറിയിരുന്നേ. അമ്മയ്ക്ക് കുറച്ച് കഞ്ഞി കൊടുക്കട്ടെ. ഡോക്ടർ പറഞ്ഞല്ലേ എഴുന്നേറ്റാ ഉടനെ കഞ്ഞി കൊടുക്കണമെന്ന്. നിങ്ങൾ അങ്ങോട്ടിരിക്കും. ആ അവിടെ ഇരുന്നോ. ആ ഇതാ കഴിക്ക്.
എല്ലായിടത്തും തോറ്റുപോയ സനീഷിന്റെ തിരിച്ചുവരവിനു വേണ്ടി കാത്തിരുന്നു മടുത്ത രജിതയ്ക്ക് ഇനിയും ക്ഷമിച്ച് ഒരു നല്ല ഭാര്യയായി തുടരാൻ കഴിയുമോ?
എല്ലാവരും അവൾക്ക് വന്ന മാറ്റം കണ്ട് അമ്പരന്ന് നിൽക്കുവാ. ഞാൻ അയാളുടെ ജീവിതത്തിൽ കയറി ചെന്നതാ ഏറ്റവും വലിയ നഷ്ടം എന്ന രീതിയിലായി ഇപ്പൊ കാര്യങ്ങൾ.
ദീപുവും ദിയയും ചേർന്ന് നെയ്തു കൂട്ടുന്ന സ്വപ്നങ്ങൾക്ക് മുകളിൽ ഒരു കരിനിഴലായി തീരുവാനാണോ രജിതയുടെ നിയോഗം? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.